എനിക്ക് ഇനിയാണ് പറയാനുള്ളത്. ഇതുവരെയും പറയുന്നതുകൊണ്ട് അർത്ഥമില്ലായിരുന്നു. ഒരു ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടിയിട്ട് കേരളം ഒന്നാകെ കാത്തിരുന്ന നിമിഷങ്ങളിൽ എന്നെ കേൾക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലോ എനിക്കറിഞ്ഞൂടാത്ത കാര്യങ്ങൾ വിഡ്ഢിത്തരത്തിലൂടെ പടച്ചുവിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അനാവശ്യമായ ജനരോഷം കുത്തിയിളക്കി ഒരു മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൊടുക്കാതെ കേവലം കപട സ്നേഹം. നിനക്കൊക്കെ എന്ത് സ്നേഹമാണ് ഉള്ളത്? നീയൊക്കെ നാളെ അടുത്ത വാർത്ത വന്ന് അടുത്ത വാർത്ത ഇറക്കി. നിനക്കല്ലാതെ അർജുനോടൊക്കെ എന്ത് മാന്യത, എന്ത് സ്നേഹം? ഇവിടുത്തെ ഏത് മനുഷ്യ ജീവനോട് നിനക്കൊക്കെ സ്നേഹമുള്ളത്? നിനക്കൊക്കെ വാർത്തയ്ക്കപ്പുറത്തേക്ക് എന്ത് മാനുഷിക മൂല്യമാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കുമുള്ളത്? ഏത് വിഷയത്തിലാണ് നീയൊക്കെ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? അപ്പ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന കണക്ക് അന്നേരം അന്നേരം കിട്ടുന്ന വിഷയങ്ങൾ എടുത്തു വെച്ച് വാർത്തയാക്കി പ്രചരിപ്പിച്ച് കിട്ടുന്ന കാശും കിട്ടുന്ന റീച്ചും മാക്സിമം മുതലാക്കി എടുക്കുക. അതിനപ്പുറത്തേക്ക് ഏത് വിഷയത്തിലാണ് നീയൊക്കെ കൊണ്ടുവന്നുള്ള വിഷയത്തിൽ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? എത്രയോ വിഷയങ്ങൾ നിങ്ങൾക്ക് നമുക്ക് മുന്നിൽ വന്നു, എത്രയോ വിഷയങ്ങൾ വന്നു. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് തെമ്മാടിത്തരമായി മാറരുത്. അത്രയേറെ അരിശമാണ് ഓരോരോ മാധ്യമ പ്രവർത്തകന്റെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ച് കൂവുന്നത് കേൾക്കുമ്പോൾ തോന്നിപ്പോകുന്നത്.
അങ്ങനെ മാധ്യമങ്ങൾക്കെതിരെ തുറന്നടിച്ചും കൊണ്ട് അഖിൽ മാരാർ. ശരിയാണ്, ഈ അഖിൽ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഞാനും നിങ്ങളും നമ്മളിൽ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് അഖിൽ മാരാർ പറഞ്ഞത്. ഈ മാധ്യമങ്ങൾക്കെതിരെ, അത് ഈ മാധ്യമ പത്രപ്രവർത്തനങ്ങൾക്കെതിരെ ഈ ന്യൂസ് ചാനലുകളൊക്കെ ഇപ്പോൾ എന്താണ് ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്? എന്തൊക്കെ എന്ത് നല്ലതാണോ ചെയ്തത്? ശരിയാണ്, ചില കാര്യങ്ങൾ നല്ലതുണ്ട്, അതിലൊരുപാട് കാര്യങ്ങൾ തെറ്റുമുണ്ട്. തെറ്റായിട്ടുള്ള റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനുകളൊക്കെ തന്നെയാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും അതില്ലെങ്കിൽ നമ്മളെ ടെലിവിഷനിൽ കൂടി ആണെങ്കിലും ഒക്കെ ആയാലും ഈ ഒരു റിപ്പോർട്ടർ ചാനലുകൾ കണ്ടാവില്ലേ, ഈ ന്യൂസ് ചാനലുകൾ തെറ്റായ കുറേ ഇൻഫർമേഷനുകളും കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അഖിൽ പോലെയുള്ള അഖിൽ ബ്രോ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അഖിൽ മാരാർ ഇത്രത്തോളം പ്രതികരിക്കാനുള്ള ഒരു കാരണമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. ആ വീഡിയോ ഇതാണ്.
Ranjith Israel എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു.
Ranjith Israel ഈ ഒരു പേര് നമ്മളിപ്പോൾ ഒരുവിധം മലയാളികളും അല്ല, ലോകത്തിലുള്ള ഒരുവിധം മലയാളികളും കേട്ടൊരു പേരാണ് Ranjith Israel. എന്താണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി ചെയ്ത തെറ്റ്? എന്തിനാണ് ഇത്രത്തോളം ഈ ഒരാളെ ക്രൂശിക്കേണ്ട ഒരു ആവശ്യം ആവശ്യകത എന്താണ്? എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാകണില്ല. ഈ ഒരു Ranjith ഇസ്രായേലിനെ ഇപ്പോൾ ഈ സോ സോഷ്യൽ മീഡിയയിൽ മീൻസ് ഈ ഒരു ചാനലുകളിൽ റിപ്പോർട്ട് ന്യൂസ് ചാനലുകളൊക്കെ ഇങ്ങനെ ഇയാളെ ക്രൂശിക്കേണ്ട ആവശ്യം എന്താണ്? അയാൾ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ അയാൾ പറഞ്ഞ ഇൻഫർമേഷനൊക്കെ തെറ്റായിരുന്നു, നമ്മൾ അവരെ അവനെ വിശ്വസിക്കേണ്ടിയിരുന്നില്ല, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെ നമ്മൾ വിശ്വസിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
എന്ത് എന്താണ് ഇപ്പോൾ അയാൾ അയാൾ എന്ത് എന്ത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ് നമ്മളെ അടിയിലൊക്കെ തന്നത്? ഇതിപ്പോൾ എന്താന്ന് പറഞ്ഞു വെച്ചാൽ, നമ്മളിപ്പോൾ അർജുൻ ഇപ്പോൾ കർണാടകയിലെ ഷിരൂരിൽ നടന്ന അപകടം ഇപ്പോൾ നമ്മളൊക്കെ കണ്ടതാണ്. ആ ഒരു വ്യക്തി അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിനെ മണ്ണിനടിയിൽ പെട്ടിട്ട് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ Ranjith Israel ചെയ്ത തെറ്റെന്താണ്? ഒരു പാരിതോഷികമോ അതേമാതിരി അതിനുള്ളൊരു പൈസ മോഹിച്ചിട്ടോ ഒന്നുമല്ല ഒരു രക്ഷാപ്രവർത്തനത്തിന് അയാൾ വന്നിക്കണത്. ഒരു ജീവൻ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെയാണ് അയാൾ ഈ കർണാടകയിലേക്ക് വന്നിക്കണത്. പക്ഷേ അയാൾ വന്നത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്? മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് അയാൾ വന്നത്. അത് വരുന്നതിൻ്റെ മുമ്പ് അയാൾ വരുന്നതിൻ്റെ മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞ അതേമാതിരി തന്നെ ഈ റിപ്പോർട്ട് ചാനലുകൾ കൂടിയും ഒക്കെ പറഞ്ഞിരുന്നു, ഈ വണ്ടിയുടെ ജി പി എസ് എന്ന് പറയുന്നതിൻ്റെ ഒരു നെറ്റ്വർക്ക് നെറ്റ്വർക്ക് മീൻസ് അതായത് അതിനെ കാണിക്കണത് ഈ മണ്ണിൻ്റെ ഈ മലയുടെ ഈ ഒരു സൈഡിലാണ് അതിൻ്റെ സിഗ്നൽ കാണിക്കണത്. ഏ അപ്പോൾ അത് എന്താണ് പുഴയിലേക്ക് പോയിട്ടില്ല, സിഗ്നൽ കാണിക്കണത് അവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഈ റിപ്പോർട്ട് ചാനലിൽ കൂടിയൊക്കെ അത് പറഞ്ഞിരിക്കണു ഇവർ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഈ Ranjith Israel എന്ന് പറയുന്ന വ്യക്തി അവിടേക്ക് രക്ഷാപ്രവർത്തനമായിട്ട് വരുന്നത്. അപ്പോൾ അത് അത് കണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു ന്യൂസ് കേട്ടിട്ടും പിന്നെ അതുപോലെ തന്നെ ഈ അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു ഫോൺ റിങ് ചെയ്തുക്കണു, ഫോൺ അടിച്ചുക്കണു, അങ്ങനെയാണെങ്കിൽ പുഴയിൽ പോയിക്കണമെങ്കിൽ ഈ എന്താണ് ഫോൺ റിങ് ചെയ്യൂല, അതേമാതിരി തന്നെ ജി പി എസ് കണക്ട് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടുക്കണു. ഈ റിപ്പോർട്ട് ചാനൽ അതും റിപ്പോർട്ട് ചെയ്തുക്കണു. ഈ മൊബൈൽ ഫോൺ അടിച്ചുക്കണു, രണ്ട് ദിവസമായിട്ട് മൊബൈൽ ഫോൺ റിങ് ചെയ്തുക്കണു. അതേമാതിരി വണ്ടി ഭാരത് ബെൻസിൻ്റെ വണ്ടി എന്ത് ചെയ്തിക്കണ്, സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കണു, ഇടക്കിടക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കണു. പിന്നെ ഈ വണ്ടിയുടെ ജി പി എസ് ഇന്ന ഭാഗത്താണ് കണ്ടിരിക്കണത് എന്നൊക്കെ ഈ Ranjith ഇസ്രായേലും ഈ എന്താണ് ഈ റിപ്പോർട്ട് ചാനലിൽ കൂടി തന്നെയാണ് ഇത് കണ്ടിരിക്കണത്. പക്ഷെ അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഈ അർജുനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കണത്. എന്നിട്ട് വന്നതിന് ശേഷം ഒരുപാട് അപ്പോൾ അതിലൊരുപാട് നേരം അയാൾ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടും രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ രഞ്ജിത്തിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ നിന്നിരുന്നത്. റിപ്പോർട്ട് ചാനലൊക്കെ രഞ്ജിത്തിൻ്റെ അടുത്തൊക്കെ പോയിരുന്നത്, ക്യാമറയും മൈക്കൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഇപ്പം എന്താണ് കാര്യങ്ങൾ, ഇപ്പം എന്താ ഇങ്ങനെ, ഇനി ഇനി മുമ്പോട്ട് നടക്കുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞിട്ട് ഈ റിപ്പോർട്ട് ചാനലുകളാണ് ഈ രഞ്ജിത്തിൻ്റെ മുമ്പോട്ട് പോയിക്കണത്. അത് നമ്മളൊക്കെ ഓരോരുത്തരൊക്കെ കണ്ടതാണ്. അപ്പോളും ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി പറയണത് അവൻ്റെ വീട്ടുകാർ പറയിക്കണു, അതായത് മൊബൈൽ ഫോൺ റിങ് ചെയ്തിക്കണു റിങ് ചെയ്തിക്കണു. പിന്നെ അതുപോലെ തന്നെ ജി പി എസിൻ്റെ നെറ്റ് ഇത് കാണിക്കണത്, സിഗ്നൽ കാണിക്കണത് ഈ മലയുടെ സൈഡിലാണ്. അതേപോലെ തന്നെ വണ്ടി എന്താ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കണു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പാറയുടെ, അതായത് ഈ മലയുടെ ഈ സൈഡിലായിരിക്കും അർജുൻ ഉണ്ടാകുക എന്നാണ് ഈ എന്താണ് രഞ്ജിത്ത് പറഞ്ഞിരിക്കണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ലെവലിലൊക്കെ തന്നെയാണ് ഈ രഞ്ജിത്ത് അവിടെ തെരച്ചിൽ നടത്തിയിരിക്കണത്. പക്ഷേ അവസാനം നമ്മളെന്ത് ചെയ്യണം, ആ ഒരു മണ്ണൊക്കെ മാന്തിന് ശേഷം മണ്ണൊക്കെ മണ്ണൊക്കെ ജെ സി ബിനെ കൊണ്ട് എടുത്തതിന് ശേഷം കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് എന്താണ് അർജുൻ്റെ വണ്ടി പുഴയിലാണ് എന്നൊക്കെ പറഞ്ഞത്. അത് പുഴയിലാണെന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ പൊന്നോ ആ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളിനോട് ഇത്രക്ക് ദേഷ്യം അല്ലെങ്കിൽ അയാൾ ചെയ്തത് മാത്രമാണ് കുറ്റം എന്ന് പറഞ്ഞിട്ട് ഈ റിപ്പോർട്ട് ചാനലുകളൊക്കെ അയാളൊന്ന് കൈയൊഴിഞ്ഞു. ഔ ഇതൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ ഈ അഖിൽമാരാർ ഇങ്ങനെ ഇതിനെ എതിരെ എന്ത് ചെയ്യുന്നത് ഈ തുറന്നടിച്ച് പറയണത്. ഇത്രയും ഈ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്ത് ധർമ്മമാണ് ഇവർ ചെയ്യണത്? ഈ മാധ്യമങ്ങൾ എന്താണ് ഈ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്? അവരെ അവരെ ന്യൂസ് അത് നല്ല രീതിയിൽ പോകണം, അതിന് നല്ല ടി ആർ പി കിട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ, അല്ലെങ്കിൽ അതിന് നല്ല റീച്ച് കിട്ടണം എന്നൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് ചാനലുകളും മാധ്യമങ്ങളൊക്കെ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. അല്ലാതെ അവരൊന്നും ഈ സമൂഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും അവരും പ്രവർത്തിക്കണമൊന്നുമില്ല. അവർ അവരെ ടി ആർ പി, അവരെ ചാനലുകൾക്കുള്ള ടി ആർ പിയും അതേമാതിരി അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവരും ഇതിൻ്റെ മുമ്പോട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ ഇവരൊക്കെ എന്താണ് ശരിക്കും നേരെ ഇങ്ങനെ ആൾക്കാരെ സഹായിക്കാൻ, അല്ലെങ്കിൽ അതേമാതിരി തന്നെ ഒരുപാട് നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടായിക്കണു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കണു. അതേമാതിരി തന്നെ എന്താണ് ഉരുൾ പൊട്ടിക്കണു, അതേപോലെ വെള്ളപ്പൊക്കം ഉണ്ടായിക്കണു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ കേരളത്തിൽ ഉണ്ടായിക്കണു. എന്നിട്ട് ഈ മാധ്യമപ്രവർത്തകർ എന്താ ചെയ്തിരിക്കണത്? അപ്പോൾ അവരെ ടി ആർ പിയും അതേപോലെ തന്നെ അവരെ ചാനലുകൾ അല്ലെങ്കിൽ അവരെ റിപ്പോർട്ട് ചാനലുകളൊക്കെ എന്താണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരും ചെയ്തിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ഒരു Ranjith ഇസ്രായേലിൻ്റെ മേലിൽ എല്ലാ പഴുതും, അതായത് എല്ലാ കുറ്റങ്ങളും ആ Ranjith ഇസ്രായേലിൻ്റെ പേരിൽ ആക്കി വെച്ചിട്ട് ഇവരെന്താണ് നൈസായിട്ട് തടി ഊരുക. എന്നിട്ട് ഇതിൽ തന്നെ ഇപ്പോൾ പറയണ്ടല്ലോ, അപ്പോൾ അവിടെ ഒരു ഒരു പോലീസുകാരൻ പറയേണ്ടത് നിങ്ങൾ ഇന്ന ചാനലുകാരനാണോ അല്ലെങ്കിൽ ഇന്ന ചാനലുകാരാണോ, അവർ തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ് ഇവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പോലീസുകാരൻ പറയുന്നുണ്ട്. അത് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഏതൊക്കെ ചാനലുകളാണെന്നൊക്കെ നമുക്കറിയാം. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഈ ഒരു തെറ്റായിട്ടുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊന്നും ഇങ്ങനെ കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ നീണ്ട് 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 എട്ടും പത്തും പന്ത്രണ്ടും ദിവസത്തിലേക്ക് ഇങ്ങനെ നീണ്ട് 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 പോയത്. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ കൊടുക്കണ റിപ്പോർട്ടുകൾ അത് നല്ല രീതിയിൽ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുക്കുക.